ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാം, Chicken cutlet. എത്ര കട്ട്ലേറ്റ് വേണമെന്നുണ്ടെങ്കിലും ഒരെണ്ണം പോലും പൊട്ടാണ്ട് നല്ല അടിപൊളിയായിട്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കാം. പിന്നെ ഏകദേശം ഒരു അമ്പത് കട്ട്ലേറ്റ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരെണ്ണം പോലും പൊട്ടിയിട്ടില്ല, സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് അതിൻ്റെ റെസിപ്പി നോക്കാം. ഞാനിപ്പോൾ ഒരു പ്രഷർ കുക്കർ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഫ്രഷ് ചിക്കനാണ് പിന്നെ എടുത്തിട്ടുള്ളത്. പിന്നെ ഏകദേശം ഒരു ഒന്നേ മുക്കാൽ കിലോ അളവുള്ള ചിക്കനാണ് കേട്ടോ. വലിയ പീസാക്കിയിട്ട് തന്നെയാണ് ഞാൻ മുറിച്ചിട്ടുള്ളത്. അതിലേക്ക് ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് തന്നെ കുരുമുളകിൻ്റെ പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് വെള്ളം കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതിയിട്ട്, അധികം വെള്ളം ഒഴിക്കണ്ട. ഏകദേശം ഇത് ഈ ചിക്കനിൽ നിന്ന് അത്യാവശ്യം വെള്ളം ഇറങ്ങി വരും. പിന്നെ നമ്മൾ ആ വെള്ളം വറ്റിക്കാൻ വേണ്ടി നിൽക്കേണ്ടി വരും. അപ്പോൾ കുറച്ച് വെള്ളം, ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കത് വേവിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. പിന്നെ പ്രഷർ കുക്കർ അടച്ചു വെക്കാം. ഈ സമയത്ത് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. നമ്മളെ ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് വെള്ളവും ഇറങ്ങി വന്നിട്ടുണ്ട്. ആ വെള്ളം വറ്റിക്കാൻ വേണ്ടിയിട്ട് നമുക്കതവിടെ വെക്കാം. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കുക. ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ വെളുത്തുള്ളി. ഇഞ്ചി ഒരു വലിയ പീസ് തന്നെ എടുക്കുക. പിന്നെ വെളുത്തുള്ളി ഒരു ഏകദേശം ഒരു പത്ത് വെളുത്തുള്ളി എടുക്കുക. പിന്നെ അതുപോലെ പെരിഞ്ചീരകം ഉണ്ടല്ലോ, നമ്മൾ പെരിഞ്ചീരകം ഒരു ടീസ്പൂണും കൂടെ എടുത്തിട്ട് നമുക്കത് നന്നായിട്ട് ചതക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിടുക, അല്ലാന്നുണ്ടെങ്കിൽ ചതഞ്ഞ് കിട്ടില്ല പെട്ടെന്ന്. ഈ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു ടീസ്പൂണ് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കണം. ഞാൻ ഈ സമയത്ത് പച്ചമുളക് ചേർക്കാൻ വേണ്ടിയിട്ട് മറന്ന്, അപ്പം ഞാൻ ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷമാണ് ഓർമ്മ വന്നത്. അപ്പോൾ നമുക്ക് എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ഞാനിപ്പോൾ ഒരു ആറേഴ് പച്ചമുളക്, ആ പച്ചമുളകും കൂടെ അതിൽ പൊട്ടിച്ചിട്ടിട്ട് നമുക്കത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒന്നും കൂടെ ക്രഷ് ചെയ്തെടുക്കാം. നിങ്ങൾ ആദ്യം തന്നെ അതിൽ ചേർത്താൽ മതിയിട്ട്, ഞാനിപ്പോൾ മറന്നത് കാരണമാണ്. ചിക്കനിലത്തെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ട് അതിൻ്റെ ഇതൊക്കെ ഒന്ന് എല്ലൊക്കെ ഒന്ന് മാറ്റാം. നമുക്ക് ഉരുളക്കിഴങ്ങ് പിന്നെ പുഴുങ്ങാൻ വേണ്ടിയിട്ടിടാം. ഞാൻ വലിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത്ര അധികം ചിക്കൻ ഉള്ളതല്ലേ, കുറച്ചധികം ക്വാണ്ടിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മൂന്ന് ചിക്കൻ അല്ല മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് നമുക്ക് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെക്കാം. നന്നായിട്ട് വേവണം കേട്ടോ ഉരുളക്കിഴങ്ങ്. അത് ചില ചില ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ടാവും, നമ്മൾ തൊട്ട് നോക്കുമ്പോൾ വെന്തിട്ടുണ്ടാവും, പക്ഷെ ഉള്ളിൽ ഇങ്ങനെ കല്ല് പോലെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് വേവണം. ഇതിപ്പോൾ ചിക്കൻ്റെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറിയിട്ടുണ്ട്. ആ സമയത്ത് നമുക്കത് എല്ല് ഒക്കെ മാറ്റാം. എല്ലൊക്കെ മാറ്റിയതിന് ശേഷം ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നമുക്ക് മിക്സിയിൽ അധികം ഒന്നും ഇതാക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പോൾ എല്ലാതും ഞാൻ എല്ലിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കൊരു മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇഞ്ചിയും പച്ചമുളകൊക്കെ ചതച്ച് ആ സെയിം മിക്സി തന്നെയാണ്, അതൊന്നും കഴുകിയിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാതും ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെക്കാം. അതിന് വലിയൊരു പാൻ വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഓയിൽ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ആ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി പച്ചമുളക് വെളുത്തു വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. ആദ്യം അത് ചേർത്ത് മൊരിഞ്ഞ് വരുമ്പോഴേ നല്ലൊരു സ്മെല്ലാണ് നമ്മളെ കട്ട്ലേറ്റിന് കേട്ടോ. നമുക്ക് സവോള ചേർത്ത് കൊടുക്കാം. സവോള ചെറുതാക്കിയിട്ട് അരിയണം. ഒരു നാല് സവോള, ഒരു മീഡിയം സൈസിൽ നാല് നാല് സവോളയാണ്, അത് ചെറുതാക്കി ചോപ്പ് ചെയ്തതാണ്. അതൊന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റാന്ന് വെച്ചാൽ ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി, വല്ലാണ്ടണ്ട് വഴന്ന് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കതിലേക്ക് ചേർക്കേണ്ടത് മഞ്ഞൾപ്പൊടി ചേർക്കണം. മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് അതിലേക്ക് ചേർക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കി കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ പച്ചമണമൊക്കെ മാറി കിട്ടിക്കോളും. ഇനി നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ ചേർത്ത് കൊടുക്കുക. ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് മൊരിയിച്ചെടുക്കുക ചിക്കൻ. അപ്പം ഒന്ന് മൊരിയിച്ചെടുക്കുമ്പോൾ നമ്മളെ കട്ട്ലേറ്റിന് നല്ലൊരു ടേസ്റ്റാണ്. പെട്ടെന്ന് തന്നെ അതിൽ ഒന്ന് ഇളക്കിയെടുത്തിട്ട് പൊട്ടറ്റോ മിക്സ് ചെയ്യണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക. ഇനി കറിവേപ്പില ചെറുതാക്കി ചോപ്പ് ചെയ്തതാണ്, അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇപ്പോൾ ചിക്കൻ ഏകദേശം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പൊട്ടറ്റോ വെന്തിട്ട് ഞാൻ തോലൊക്കെ കളഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റ് ആയിട്ട് ഒരു ഒരു ടീസ്പൂണ് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം ഈ സമയത്ത് അതിൽ ഉപ്പൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കുക. എന്നിട്ട് പൊട്ടറ്റോ ചേർത്തിട്ട് വീണ്ടും നമുക്ക് ഉപ്പില്ല എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇപ്പം നമ്മളെ പൊട്ടറ്റോ തോലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്, നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കത് സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് അത് ഉടച്ചു കൊടുക്കുക. നന്നായി വെന്താലാണ് ഇങ്ങനെ നന്നായിട്ട് ഉടച്ച് കിട്ട് ഉടഞ്ഞ് കിട്ടുള്ളൂ. അതുകൊണ്ട് അത് വേവ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിപ്പോൾ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുക. ചിക്കനിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ചിക്കനും പൊട്ടറ്റോയും എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പൊക്കെ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കി നോക്കുക. എന്നിട്ട് ഈ പൊട്ടറ്റോ ചേർക്കുമ്പോൾ നമ്മൾ തീ ഗ്യാസ് കത്തിക്കണമെന്നില്ല. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം തന്നെ പൊട്ടറ്റോ ചേർക്കുക. ഞാനിപ്പോൾ ഗ്യാസ് കത്തിച്ച് വെച്ചിട്ട് തന്നെയാണ് പൊട്ടറ്റോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ക്വാണ്ടിറ്റി കൂടുതൽ ഉണ്ടാക്കുന്നത് കൊണ്ട് ഞാനിപ്പോൾ ഒരു കാര്യം കൂടെ അതിൽ ചേർക്കുന്നുണ്ട്, ബ്രെഡ് ക്രംസ്. ഈ ബ്രെഡ് ക്രംസ് ഒരു മൂന്ന് പീസ് ബ്രെഡ് ക്രംസാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. അത് നന്നായിട്ട് മിക്സിയിൽ വെച്ചിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ബ്രെഡ് ക്രംസും കൂടെ ചേർക്കുമ്പോൾ നമ്മളെ കട്ട്ലേറ്റ് ഒരിക്കലും പൊട്ടില്ല, എന്തായാലും പൊട്ടില്ല, അത് ഉറപ്പാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് അപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുക. നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ട് ഫ്രീസറിലൊക്കെ സ്റ്റോർ ചെയ്യും. ഇപ്പോൾ നോമ്പൊക്കെ വരാൻ പോവല്ലേ, അപ്പോൾ നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രീസറിലൊക്കെ സ്റ്റോർ ചെയ്യാം. അപ്പോൾ ഈ ബ്രെഡ് ക്രംസും കൂടി ചേർത്തിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക്. ഈ ലാസ്റ്റ് ആയിട്ട് അതിലേക്ക് കുറച്ചധികം തന്നെ മല്ലിയിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൽ ഉപ്പൊക്കെ ഉണ്ടോയെന്നുള്ളത് നോക്കി നോക്കാം. എന്നിട്ട് നമ്മൾ മാറ്റിയിട്ട് അത് വെക്കാം. ഇനി നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ബ്രെഡ് കുറച്ചധികം ബ്രെഡ് എടുത്തിട്ട് പൊടിച്ചിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ബ്രെഡ് ക്രംസ് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണ് ചെയ്തത്, വാങ്ങിച്ചില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചെടുക്കുക. അപ്പോൾ അതിൽക്കും ഈ ബ്രെഡ് ക്രംസിൽക്കും ഞാനൊരു അര ടീസ്പൂണ് മറ്റേ ഗരം മസാലപ്പൊടിയും ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കട്ട്ലേറ്റിനൊരു കൂടുതൽ ടേസ്റ്റ് വരും. നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ ഈ ബ്രെഡ് ക്രംസ് ചിലപ്പോൾ നമ്മൾ വറുത്തെടുക്കുമ്പോൾ ചില ഭാഗങ്ങൾ ഇങ്ങനെ കട്ട കെട്ടിയിട്ട് ഇരിക്കും. കുറേ അധികം ബ്രെഡ് ക്രംസ് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കതിൽ കാണുന്നുണ്ടാവും, കണ്ടില്ലേ, ഒന്ന് കട്ട കെട്ടിയിട്ട്. ആ സമയത്ത് നിങ്ങൾ ടെൻഷൻ ഒന്നും ആവണ്ട, അതൊന്ന് മിക്സിയിൽ ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഒരു കുഴപ്പം ഉണ്ടാവില്ല കേട്ടോ. കണ്ടില്ലേ, അപ്പം മിക്സിയിലെടുത്തിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അത് മാറ്റി വെക്കാം. നമുക്ക് എഗ്ഗ് എടുത്ത് വെക്കാം.
എഗ്ഗ് ഞാനിപ്പോൾ ഒരു അഞ്ച് എഗ്ഗാണ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് ഉണ്ണി നമുക്ക് മാറ്റിയെടുക്കാം. ഉണ്ണി വേണ്ട. ഉണ്ണി ഉണ്ടാവുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അങ്ങനെ പതഞ്ഞ് വരും. നമ്മുടെ എണ്ണ ഉണ്ടല്ലോ, അതിങ്ങനെ പതഞ്ഞ് വരും. ഇനി നമുക്കിതിലേക്ക് ഈ മുട്ടയുടെ വെള്ളയിലേക്ക് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കണം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ. ഈ കോൺഫ്ലോർ ചേർക്കുന്നത് കൊണ്ടാണ് നമ്മുടെ കട്ട്ലേറ്റ് പൊട്ടിപ്പോവാത്തത്. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് മിക്സ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തോട്ടാ. ഇനി അതിലേക്കൊരു ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ഇത്തിരി ഗരം മസാലപ്പൊടിയും പിന്നെ ഒരു കുറച്ച് പെപ്പർ പൗഡറും ഇത് മുട്ടയിലും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കത് നമ്മൾ സാധാരണ കട്ട്ലേറ്റ് ഉണ്ടാക്കണ പോലെ ആദ്യം ഈ മുട്ടയുടെ കൂട്ടിലേക്ക് മുക്കി കൊടുക്കുക. പിന്നെ ബ്രെഡ് ക്രംസിലേക്ക് മുക്കിയിട്ട് നമുക്ക് സ്റ്റോർ ചെയ്തിട്ട് വെക്കാം. കണ്ടേ, ഞാനിപ്പോൾ അത് എനിക്കിത് നാളത്തെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്, നാളെ വൈകിട്ടാണ് ഇത് വേണ്ടത്. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര അധികം ക്വാണ്ടിറ്റി. ഇനി നമുക്കതിൽ നിന്ന് ഓരോ ബോൾസ് എടുത്തിട്ട് നിങ്ങളതിൽ ഷേപ്പ് ചെയ്യാനുള്ള കട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ വെച്ച് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് ചെയ്യുക. എൻ്റെ കയ്യിൽ കട്ടർ ഉള്ളതുകൊണ്ട് ഞാൻ അതിലാണ് ചെയ്യണത്. അപ്പോൾ ഒരു ഏകദേശം ഇതേപോലത്തെ ഒരു ഉരുളെടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് നിങ്ങൾക്ക് ഏതാ ഷേപ്പ് വേണമെന്ന് വെച്ചെങ്കിൽ ആ ഷേപ്പിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് ഞാൻ കട്ടർ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. സെയിം ആയിട്ട് തന്നെ ഒരു ബോൾസ് എടുത്തതിന് ശേഷം കട്ടർ വെച്ചിട്ട് ചെയ്യാം. എൻ്റെ കയ്യിൽ കട്ടർ ഉണ്ട്, അതുകൊണ്ട് അതിൽ വെച്ചിട്ട് അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കൂടുതൽ ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെയാണ് നല്ലത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. കണ്ടില്ലേ, ഒരു റൗണ്ടിലുള്ള കട്ടറാണ്. ഏത് ഷേപ്പിലുള്ള കട്ടർ ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. ഇനി അത് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. കണ്ടില്ലേ, അപ്പോൾ എല്ലാ പിന്നെ കട്ട്ലേറ്റുകളും സെയിം ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് മുട്ടയുടെ വെള്ളയിൽ അത് മുക്കി കൊടുക്കാം. ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് ബ്രെഡ് ക്രംസിലും കൂടെ മുക്കി കൊടുക്കാം. എന്നിട്ടെല്ലാം റെഡിയാക്കിയതിന് ശേഷം അത് ഞാൻ ഫ്രിഡ്ജിൽ ഒരു ക്ലീൻ ക്ലീൻ റാപ്പ് വെച്ചിട്ട് അടച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് നാളത്തെ നാളെ എടുക്കേണ്ടതായതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് കുറേ ദിവസത്തിന് വേണ്ടിയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ സ്റ്റോർ ചെയ്താൽ മതി കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ എല്ലാതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കത് ക്ലീൻ റാപ്പ് വെച്ചിട്ട് നമുക്ക് അടച്ചിട്ട് ഫ്രീ ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഫ്രിഡ്ജിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി പിറ്റേ ദിവസമാണ് ഞാനിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കണത്. ഇതിപ്പോൾ പിറ്റേ ദിവസം ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ. ആ സമയത്താണ് ഞാൻ കുറച്ച് നേരത്തെ തന്നെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊരിക്കുന്ന സമയം ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കാണ്. കണ്ടില്ല, ഒന്ന് അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. എണ്ണ എടുത്തിട്ട് നന്നായിട്ട് ചൂടാവണിട്ട് എണ്ണ നന്നായി ചൂടായതിന് ശേഷം വേണം അതിലേക്ക് നമുക്ക് കട്ട്ലേറ്റ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ കട്ട്ലേറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അത് എനക്കൊന്നും വേണ്ട, അവിടെ ഇരുന്നോട്ടെ, അതിന് ശല്യപ്പെടുത്തണ്ട. കുറച്ച് സമയം കഴിഞ്ഞിട്ട് അടിഭാഗം ഒന്ന് മൊരിഞ്ഞെന്ന് തോന്നിയാൽ നമുക്ക് അത് മറി മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം രണ്ട് ഭാഗവും നന്നായിട്ട് ഒരു ബ്രൗൺ കളർ ആവുമ്പോൾ നമുക്കത് കോരി മാറ്റാം കേട്ടോ. എണ്ണ നന്നായിട്ട് ഒഴിച്ചിട്ട് പൊരിച്ചെടുക്കുമ്പോഴാണ് കട്ട്ലേറ്റിന് കൂടുതൽ ടേസ്റ്റ്. പിന്നെ നമ്മൾ കുറച്ച് എണ്ണ വെച്ചിട്ട് എണ്ണയുടെ ഉപയോഗം കുറക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയും ചെയ്യും. പക്ഷേ ഈ ഒരു രീതിയിൽ പൊരിച്ചെടുക്കുമ്പോഴാണ് കട്ട്ലേറ്റിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ എണ്ണ ധാരാ പിന്നെ അത് ഇത്ര അധികം ക്വാണ്ടിറ്റി ഒക്കെ നമ്മൾ പൊരിക്കുമ്പോൾ പിന്നെ ഈ എണ്ണ ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ, അത് കള കളയേണ്ടി വരും. പിന്നെ നമ്മൾ ഒരു പ്രാവശ്യം പൊരിച്ച എണ്ണ നമ്മൾ ഉപയോഗിക്കാറില്ലല്ലോ സാധാരണ. കണ്ടില്ല, ഇപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കട്ട്ലേറ്റ്. നമുക്കത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ബാക്കിയുള്ളത് എല്ലാതും ഇങ്ങനെ നമുക്ക് പൊരിച്ചെടുക്കാം.
കണ്ടില്ല, നല്ലോണം മൊരിഞ്ഞിട്ട് ഒരെണ്ണം പോലും പൊട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കട്ട്ലേറ്റ് ഉണ്ടാക്കിയിട്ട് ഫുള്ളും റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഫുള്ളും പൊരിച്ചതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കണ്ട, നല്ല അടിപൊളിയായിട്ട് നല്ല മൊരിഞ്ഞിട്ട് പുറമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി കട്ട്ലേറ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഈ രീതിയിൽ കട്ട്ലേറ്റ് ഒന്ന് തയ്യാറാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഞാനിത് പൊട്ടിച്ചിട്ട് കാണിച്ചു തരുന്നില്ല, എന്താ വെച്ചാൽ ഇത് കൊണ്ടുപോകാനുള്ളതായതുകൊണ്ടേ പൊട്ടിച്ചാൽ അതിൻ്റെ എണ്ണം കുറയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പൊട്ടിക്കണില്ല. നല്ല അടിപൊളി സോഫ്റ്റും ഉള്ളിൽ നല്ല സോഫ്റ്റും പുറത്ത് നല്ല കരിമുരാന്നിരിക്കുന്ന അടിപൊളി കട്ട്ലേറ്റാണ്. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank you.